കുട്ടികളുടെ പല്ലുകൾക്ക് അധികമായിട്ട് പുഴുക്കുത്തോ അല്ലെ DK വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമസ്കാരം, ഞാൻ doctor Anupam Kumar, Kozhikode government dental കോളേജിലെ പീഡിയാട്രിക് ആൻഡ് പ്രിവെന്റീവ് ഡെന്റിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രൊഫസറും HOD ആണ്. ഇന്നിവിടെ ഞാൻ പല്ലുകളിൽ കുട്ടികളുടെ പല്ലുകൾക്ക് അധികമായിട്ട് പുഴുക്കുത്തോ അല്ലെ DK വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കുട്ടികളിൽ ഞാൻ ആദ്യം പറഞ്ഞ ആദ്യത്തെ എപ്പിസോഡിലുണ്ടാവും, കുട്ടികളിൽ ഒരു 2.5 വയസ്സാകുമ്പോഴത്തേക്ക് ഈ പല്ലെല്ലാം വന്നിട്ടുണ്ടാവും. അപ്പം എങ്ങനെയാണ് ഈ പല്ല് കേട് വരാതിരിക്കേണ്ട രീതികൾ ഞാൻ ചെറുതായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഈ ഒരു ചില സാഹചര്യത്തിൽ കുട്ടികളെ കാണിക്കാനുള്ളൊരവസരം മാതാപിതാക്കൾക്ക് ഉണ്ടാവാറില്ല. അപ്പം അങ്ങനെ പിന്നെ ഈ അധികമായിട്ടുള്ള മുട്ടായി കഴിക്കുന്ന ഒരവസരവും പിന്നെ വായു ശുചിയായിട്ട് വെക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവാം. അപ്പം അത് അങ്ങനെയുള്ള അവസരത്തിൽ പല്ലുകൾ വളരെ അധികം കേടായി പോകുന്ന അവസ്ഥയിലായിരിക്കും ചിലപ്പം കുട്ടികളെ നമുക്ക് ക്ലിനിക്കിലോട്ട് മാതാപിതാക്കൾ എത്തിക്കുന്നത്. അപ്പം ഇത് സാധാരണ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇനാമൽ കേരീസ് എന്ന് പറഞ്ഞാൽ പല്ലിൻ്റെ മുകളിൽ ഇനാമലിൽ മാത്രം കാണുന്ന ചെറിയ ടൈപ്പ് DK ആണ്. അപ്പോൾ ഈ ഇനാമൽ കേരീസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് ശരിക്കും അടച്ച് പഴയ സ്റ്റേജിലോട്ടാക്കാൻ പറ്റും. അതുപോലെ ഡെൻറ്റിനൽ കേരീസ് എന്ന് പറഞ്ഞാൽ പല്ലിൻ്റെ ഇനാമൽ പോയി ഡെൻറ്റിൻ്റെ ഭാഗം തുറന്നു കഴിഞ്ഞാലാണ് ചില കുട്ടി ആ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ പുളിപ്പും വേദനയൊക്കെ വന്ന് തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്തും നമുക്ക് ശരിക്കും ചികിത്സ ചെയ്യാനുള്ള എല്ലാ വഴികളും ഉണ്ട്. കാരണം ഇപ്പോഴുള്ള സാഹചര്യത്തിൽ നമുക്ക് ഈ പല്ല് ഈ പേസ്റ്റുകൾ, അത് ഗ്ലാസ് എനോമർ, അതുപോലത്തെ പല്ല് അടയ്ക്കാനുള്ള വഴികൾ പലതുമുണ്ട്. ഈ വെറുതെ നമ്മൾ ഈ പൗഡറും ലിക്വിഡും മിക്സ് ചെയ്തിട്ട് ഇത് അടച്ചു കഴിഞ്ഞാൽ ഈ പല്ല് അതേപോലെ ഒരു പ്രശ്നമില്ലാതെ കുറേ നാളങ്ങനെ കുട്ടിക്ക് ഒരു പ്രശ്നമില്ലാതെ നമുക്ക് നീട്ടിക്കൊണ്ടു പോകാൻ പറ്റും. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത സ്റ്റേജിലാണ് കുട്ടിയെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, അതായത് പല്ല് വേദന, വീക്കം, മുഖത്തിൻ്റെ ഒരു സൈഡ് വലുതായിട്ട് വീങ്ങിപ്പോകുന്ന ഒരവസ്ഥ, ഈ സാഹചര്യത്തിലാണ് കുട്ടിയെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്മളെ ചികിത്സാ രീതി പൂർണ്ണമായിട്ട് മാറും. അത് ഇപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ ബാക്കിലെ ഒരു പല്ലിൽ കുട്ടിക്ക് നല്ല വേദനയും നല്ല വീക്കവും ഒക്കെ ആയിട്ട് ആയിരിക്കും കുട്ടി വീട്ടിൽ 2-3 ദിവസമായിട്ട് അങ്ങനെ ഒരു സ്റ്റേജിലായിരിക്കും. അപ്പോൾ അച്ഛനും അമ്മയും കൊണ്ടുവരും. അപ്പം നമുക്കെന്ന് വെച്ചാൽ ചെറിയ പ്രായമുള്ള കുട്ടിയെ ഇപ്പം ഈ പല്ലുകളൊക്കെ തന്നെ ഈ 2.5 വയസ്സിൽ വന്ന പല്ല് ശരിക്കും 12-13 വയസ്സ് വരെ കുട്ടിയുടെ വായിൽ അവിടെ തന്നെ ഇരിക്കണം. ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഈ പല്ല് നേരത്തെ പോയി കഴിഞ്ഞാൽ അടുത്ത വരുന്ന പല്ല് ശരിക്കും അതാത് സമയത്തിലേ വരുള്ളൂ. അപ്പം ഒരു 2.5 വയസ്സ് തൊട്ടൊരു 6 വയസ്സുള്ളൊരു സമയത്ത് ശരിക്കും പ്രൈമറി ഡെൻറ്റിഷൻ എന്നാണ് പറയുന്നത്. അതായത് പാൽപ്പല്ലുകൾ മാത്രമേ വായിലുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാം, ഈ 2.5 വയസ്സ് തൊട്ട് 6 വയസ്സ് വരെ ഈ കുട്ടിക്ക് ചവയ്ക്കാനും ആ സമയത്തുള്ള പോഷകാഹാരം ദേഹത്ത് കടക്കാനൊക്കെയുള്ള ഒരേ ഒരു വഴി ഈ പല്ലുകൾ വഴി ചവച്ചരച്ച് നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പല്ലുകൾ നിലനിർത്തേണ്ടത് വളരെ അധികം അത്യാവശ്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യം തുടക്കത്തിൽ തന്നെ ഈ പല്ലുകൾ അടയ്ക്കുകയും അതുപോലെ വേദന വന്ന പല്ലുകൾക്ക് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പം പലർക്കും സംശയം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളിൽ എന്തിനാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, ഇത് പൊഴിഞ്ഞു പോകുന്ന പല്ലല്ലേ എന്നുള്ള ഒരു ധാരണയാണ്. അതുപോലെ വലിയ ആൾക്കാരുടെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് പോലെയാണോ ഈ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള ധാരണ പലർക്കും ഉണ്ട്. പലരും ഇത് കാരണം മടിച്ച് ചികിത്സ ചെയ്യാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് സാധാരണ നമ്മൾ കണ്ടുവരുന്നത്. കുട്ടികളുടെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പല്ലിങ്ങനെ പ്രത്യേകിച്ച് പിറകിലുള്ള പല്ലുകളെന്ന് വെച്ചാൽ ഒരു 12-13 വയസ്സൊക്കെ ആകുമ്പോഴേ ഈ 9 വയസ്സിൽ ഒരു പല്ല് പോവും. നമുക്ക് ഉള്ള ഈ കുട്ടികളിൽ വരുന്ന ബാക്കിലെ 2 പല്ലുകളാണ് മോളാർസ് എന്നാണ് പറയുന്നത്, പ്രൈമറി മോളാർസ്. അതിൽ ഫസ്റ്റ് മോളാർ 9 വയസ്സ് 10 വയസ്സിൻ്റെ ആ സമയത്താണ് അത് പൊഴിഞ്ഞു പോകുന്നത്. മറ്റേ അതിൻ്റെ ബാക്കിലുള്ള പല്ല്, ഏറ്റവും അവസാനത്തെ പല്ല് 12, 12.5 വയസ്സാകുമ്പോൾ പോകും. അപ്പോൾ ഈ സമയം വരെ ആ പല്ലുകളെല്ലാം തന്നെ വായിലുണ്ടാവണം. പ്രത്യേകിച്ച് കേടൊന്നും ഇല്ലാതെ ചവയ്ക്കാൻ പറ്റുന്ന ഒരവസ്ഥയിൽ ഈ പല്ലുകളെല്ലാം വായിലുണ്ടാവണം. അപ്പം നമ്മൾ അത് ഉണ്ടാവേണ്ട കാരണം എന്ന് വെച്ചാൽ ഈ ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പം ഈ ഡെന്റിനോ അല്ലെങ്കിൽ ഇനാമലൊക്കെ ഓപ്പണായി പോയാൽ കുട്ടിക്കൊന്നും ചവയ്ക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ തന്നെ ചവയ്ക്കാതിരിക്കും, പിന്നെ പല്ല് തേക്കാത്തൊരവസ്ഥ വരും, ക്ലീൻ ചെയ്യാത്തൊരവസ്ഥ വരും. അപ്പം അത് സുഷിരം തുറന്നിട്ട് പല്ലിൻ്റെ ഉള്ളിലോട്ട് പഴുപ്പും ഈ കേടുമെല്ലാം ഉള്ളിലോട്ട് പടർന്നിട്ട് പല്ലിൻ്റെ പൾപ്പ് എന്ന് പറയുന്ന ഭാഗത്തോട്ട് ഈ കേട് ബാധിക്കും. അപ്പോഴാണ് പല്ല് വേദനയും വീക്കവും എല്ലാം സംഭവിക്കുന്നത്. പക്ഷേ നമുക്ക് ആ സമയത്ത് ഈ പല്ല് എടുത്തു കളയാൻ പറ്റില്ല. കാരണം ഈ പല്ല് എടുത്തു കഴിഞ്ഞാൽ ഇതിനടിയിൽ വരുന്ന പല്ല് അത് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു 4-5 വർഷം കഴിഞ്ഞായിരിക്കും വരുന്നത്. അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ 6 വയസ്സിൽ ശരിക്കുമുള്ള പല്ലുകൾ വരാനുണ്ട്. 6 വയസ്സിലാണ് ശരിക്കുമുള്ള പെർമനൻറ്റ് ഡെൻറ്റിഷൻ നമുക്ക് വന്ന് തുടങ്ങുന്നത്. ഈ പ്രൈമറി മൊളാറിൻ്റെ ബാക്ക് സൈഡിലാണ് ശരിക്കുമുള്ള പല്ല് വരുന്നത്. അതുപോലെ മുന്നിലെ ഭാഗത്തും 2 പല്ലുകൾ വരും. അപ്പോൾ ഈ നമ്മൾ ഈ primary molar, second molar, first molar നമ്മൾ ആദ്യമേ എടുത്തു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ സ്ഥാനം മാറിപ്പോവും, പിന്നെ മോണ ഭയങ്കര കട്ടിയായി പോവും, അടുത്ത വരുന്ന പല്ല് വളരെ താമസിച്ചായിരിക്കും വരുന്നത്. അപ്പോഴാണ് ഈ പല്ലുകൾക്ക് മാലക്ലൂഷൻ, അതായത് നിരതെറ്റി പോവുകയും പല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തുന്നത്. അപ്പോൾ നമ്മൾ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നിലനിർത്തുക, അതാണ് ഒരേ ഒരു വഴി പല അവസരത്തിൽ പല പല സാഹചര്യത്തിലും. റൂട്ട് കനാൽ എന്ന് പറഞ്ഞാൽ ഈ പല്ലിൻ്റെ ഉള്ളിലുള്ള ഇനാമലും ഡെൻറ്റിനും ഓൾറെഡി പോയിട്ടുണ്ടാവും. അതിൻ്റെ ഉള്ളിലോട്ട് ഈ ഞരമ്പ്, ചെറിയ ഞരമ്പിരിക്കുന്ന ഭാഗങ്ങളുണ്ട്, വേരുകളുള്ള ആ ഞരമ്പിരിക്കുന്ന ഭാഗം ചെറിയ നമ്മൾ ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്തിട്ട് അത് ക്ലീൻ ചെയ്ത് നല്ലോണം അതിനുള്ള മരുന്നൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്ത് അത് നല്ല ഡ്രൈ ആക്കിയിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് ഈ ഒരു പ്രത്യേകതരം പേസ്റ്റ്, ഈ പേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഈ പല്ല് പോകുന്തോറും ഈ പേസ്റ്റും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ദ്രവിച്ച് ദ്രവിച്ച് പോവുകയാണ് ചെയ്യുന്നത്. വലിയ ആൾക്കാരുടെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് അങ്ങനെയല്ല. വലിയ ആൾക്കാരുടെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ അത് ഒരിക്കലും ദ്രവിച്ചു പോകാത്ത ഒരു പ്രത്യേകതരം ഒരു കോൺ പോലത്തെ ഒരു റബ്ബറൈസ്ഡ് ആയിട്ടുള്ള ഒരു സാധനം വെച്ചിട്ടാണ് അത് ഫില്ല് ചെയ്യുന്നത്. പക്ഷേ കുട്ടികളുടെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റിൽ ഒരിക്കലും അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മളൊരു പേസ്റ്റാണ് വെക്കുന്നത്. പല്ല് പോകുന്തോറും ആ പേസ്റ്റും ദ്രവിച്ച് ദ്രവിച്ച് പോവുകയും ചെയ്യും. 12 വയസ്സ് ആകുമ്പോഴത്തേക്ക് ആ പല്ലും ആ ഉള്ളിൽ വെച്ച പേസ്റ്റും എല്ലാം പോകും. പക്ഷേ നമ്മൾ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ പല്ലുകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ലാതിരിക്കും. പിന്നെ മോൾ ഭാഗം പൊട്ടിപ്പോവാതിരിക്കാനായിട്ട് നമ്മൾ ക്യാപ്പാണ് ചെയ്യുന്നത്. സാധാരണ കുട്ടികളിൽ ഒരു സ്റ്റീൽ കളർ ക്യാപ്പാണ് ചെയ്യുന്നത്. അതിന് സ്റ്റെയിൻലെസ് സ്റ്റീൽ ക്രൗൺ എന്നാണ് പറയുന്നത്. അപ്പം ഇത് ചെയ്തു കഴിഞ്ഞാൽ ഈ പല്ല് ഇപ്പോൾ ഒരു 5 വയസ്സിൽ ഈ പല്ല് കുട്ടിക്ക് കേടായി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 12-13 വയസ്സ് വരെ ഈ പല്ല് അതേപോലെ നമുക്ക് നിലനിർത്താൻ പറ്റും. കുട്ടിക്ക് ചവയ്ക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇതങ്ങനെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പം അച്ഛനും അമ്മയ്ക്കും സംശയം വരാം, ഇത് പല്ല് ഇത് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് ഞരമ്പൊക്കെ പോയതുകൊണ്ട് ബുദ്ധിമുട്ടാവുമോ, ഇത് തന്നെത്താനെ ഇത് പൊഴിഞ്ഞു പോവുമോ എന്നൊക്കെ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പല്ല് സാധാരണഗതിയിൽ ഈ എല്ലാ പല്ലും പോകുന്ന അതേ അവസരത്തിൽ തന്നെ ഇത് ഉള്ളിൽ നിന്ന് ദ്രവിച്ച് പല്ലും ദ്രവിച്ച് ഇളകിപ്പോയി അടുത്ത പല്ല് കൃത്യസമയത്തിന് വരികയും ചെയ്യും. അപ്പം ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ അഥവാ എന്തെങ്കിലും കാരണവശാലോ വളരെ അധികം കേടായി വെറും ഒരു കുറ്റിപ്പല്ല് മാത്രം നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ പല്ല് എടുത്തു കളയാതിരിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരും. എപ്പോഴും പഴുപ്പും വീക്കവും ഒക്കെ വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങനെയെങ്കിലും അത് എടുത്തു കളയാൻ നോക്കും. അല്ലെ സാധാരണ കുട്ടിക്ക് ഒന്നും ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസരം വരും. അങ്ങനെ എടുത്തു കളഞ്ഞാലും നമുക്ക് അവിടെ ഈ ഭാഗം എടുത്ത ഭാഗം നല്ലോണം ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു അളവെടുത്തിട്ട് നമുക്ക് അവിടെ ഒരു സ്പേസ് മെയിൻറ്റെയിനർ എന്ന് പറഞ്ഞൊരു സാധനം നമ്മളെ പീഡിയാട്രിക് ഡെന്റിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ് കുട്ടികൾക്കുള്ള ഈ സ്പേസ്. അതായത് നമ്മൾ ഒരു പല്ല് പോയി കഴിഞ്ഞാൽ ആ പല്ല് നീങ്ങി വരികയോ അല്ലെങ്കിൽ ആ സ്പേസ് അടഞ്ഞു പോവാതിരിക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപാധിയാണ് ഈ ഒരു ക്ലിപ്പാണ് സ്പേസ് മെയിൻറ്റെയിനർ എന്ന് പറയുന്നത്. അത് ഊരിയെടുക്കുന്ന ടൈപ്പും ഉണ്ട്, ഫിക്സ്ഡ് ആയിട്ടുള്ള ടൈപ്പും ഉണ്ട്. ഊരിയെടുക്കുന്ന type acrylic type space maintainers ആണ്. ഫിക്സ്ഡ് ആയിട്ടുള്ളത് band and loop space maintainers. അത് മുകളിൽ രണ്ട് പോയി കഴിഞ്ഞാൽ trans palatal arch, trans palatal arch എന്നൊക്കെ പറഞ്ഞ് പല പല സ്പേസ് മെയിൻറ്റെയിനേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ ഉപകാരപ്രദമാണ് കുട്ടികൾക്കിത്. ചെറിയ പ്രായത്തിൽ തന്നെ ശ്രദ്ധിച്ച് നമ്മൾ ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല പല്ലുകൾ വരികയും ഭാവിയിൽ ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കുകയും ചെയ്യും.